നമ്മൾ മലയാളികളെല്ലാവരും ഏപ്രിൽ ഒന്നിന് ഏപ്രിൽ ഫൂളായിട്ടും വിഡ്ഢി ദിനമായിട്ടും ആഘോഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഏപ്രിൽ ഒന്നിന് വിഡ്ഢി ദിനമായി ആഘോഷിക്കുന്നത്? നമുക്ക് നോക്കാം എന്തിനാണ് ഏപ്രിൽ ഒന്നിന് വിഡ്ഢി ദിനമായി ആഘോഷിക്കുന്നത് എന്ന്. ലോകത്തിലെ പല ഭാഗങ്ങളിലും ഈ ഒരു വിഡ്ഢി ദിനം ആഘോഷിക്കുന്നു. മറ്റ് ദിനാഘോഷങ്ങളിലൊന്നുമില്ലാത്തൊരു പ്രത്യേകത ഇതിനുണ്ട്. ദേശീയമോ അന്തർദേശീയമോ ഔപചാരികമോ ആയ യാതൊരു പരിവേഷവും ഈ ദിനാചരണത്തിനില്ല എന്നതാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ നിർദോഷകമായ തമാശകളും കുസൃതികളുമൊക്കെ ഈ ദിനത്തിൽ പരസ്പരം നടത്തുന്നു. ഔദ്യോഗികമായ ചടങ്ങുകളൊന്നുമില്ല എങ്കിലും ഏപ്രിൽ ഒന്ന് വിഡ്ഢിദിനമാണ് എന്ന് ആരെയും ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. അന്നേ ദിവസം ഉച്ചവരെ ആരെയും നമുക്ക് വിഡ്ഢികളാക്കാം. വിഡ്ഢിദിനത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി പല കഥകളും നിലവിലുണ്ട്. ഒരു കഥയാണ് ഇങ്ങനെ. ജൂലിയസ് സീസർ അവതരിപ്പിച്ച ജൂലിയസ് കലണ്ടറാണ് ലോകത്ത് പലയിടത്തും ഏറെക്കാലം നിലനിന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ അന്നത്തെ മാർപ്പാപ്പ ഗ്രിഗറി പതിമൂന്നാമൻ കലണ്ടർ പരിഷ്കരിക്കുകയും പുതിയതൊന്ന് അവതരിപ്പിക്കുകയും ചെയ്തു. അതാണ് ഗ്രിഗോറിയൻ കലണ്ടർ. ജൂലിയൻ കലണ്ടറിലെ പുതിയ വർഷം ആരംഭിക്കുന്നത് ഏപ്രിൽ ഒന്നിനായിരുന്നു. എന്നാൽ പുതിയ ഗ്രിഗോറിയൻ കലണ്ടറിൽ അത് ജനുവരി ഒന്നായി മാറി. അക്കാലത്ത് വാർത്താവിനിമയ സംവിധാനം പരിമിതമായതിനാൽ കലണ്ടർ മാറിയ കാര്യം ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. അവരൊക്കെയും ഏപ്രിൽ ഒന്ന് പുതുവർഷമായി ആചരിച്ചു കൊണ്ടിരുന്നു. പുതുവർഷം മാറിയത് അറിഞ്ഞവരാകട്ടെ പഴയ മട്ടുകാരെ വിഡ്ഢികൾ എന്ന് വിളിച്ചു തുടങ്ങി. ഏപ്രിൽ ഒന്നിന് നുണകളും കിംവദന്തികളും മറ്റും പ്രചരിച്ചു തുടങ്ങുന്ന രീതിയും പിന്നീട് ആരംഭിച്ചു. ബ്രിട്ടീഷ് ഭരണകാലത്താണ് വിഡ്ഢിദിനം ഭാരതത്തിലും എത്തിച്ചേർന്നത്. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെ ഏപ്രിൽ ഒന്നിന് വിഡ്ഢിദിനമായും ഏപ്രിൽ ഫൂളായും ആചരിക്കുന്നു.